അസ്സലാമു അലൈക്കും, എല്ലാവർക്കും NUNU'S KITCHEN-ലേക്ക് സ്വാഗതം. അപ്പോൾ ഇതാ നല്ല മുട്ട മസാല റെസിപ്പി ആയിട്ടാണ് നമ്മൾ വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അതിന് മുമ്പായിട്ട് എനിക്ക് പച്ചക്കറിക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിൽ നല്ല മൂത്ത മത്തൻ ഇരിപ്പുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ശർക്കര മത്തൻ ഉണ്ടാക്കാമെന്ന് വിചാരിച്ച്. രണ്ടാമത്തെ മോന് ശർക്കര മത്തൻ്റെ ആളാണ്. അപ്പോൾ നല്ല ടേസ്റ്റുള്ള സാധനം, അത് കണ്ടാൽ പിന്നെ നിൽക്കില്ല. നല്ല മൂത്ത മത്തനാണ്, നല്ല മഞ്ഞ വെള്ള നല്ല ടേസ്റ്റുള്ള മത്തനാണത്. അപ്പോൾ അതിന് മുമ്പായിട്ട് നല്ല ചക്കരക്കിഴങ്ങൊക്കെ ഉണ്ട്. നമ്മുടെ ഇവിടെ ചക്കരക്കിഴങ്ങ് എന്നാണ് പൊതുവേ പറയാറ്, പിന്നെ മധുരക്കിഴങ്ങ് എന്നും പറയും. അപ്പോൾ അതുകൊണ്ട് നമുക്ക് പായസമൊക്കെ ഉണ്ടാക്കാം, പിന്നെ അതുപോലെ ജ്യൂസും അടിക്കട്ടോ. അപ്പോൾ പിന്നെ അപ്പോൾ അതിന് മുമ്പായിട്ട് ഇതാ നമുക്ക് മത്തന് മത്തൻ കൊണ്ട് ഉണ്ടാക്കുക ഉണ്ടാക്കുന്ന റെസിപ്പി ഞാൻ കുറച്ച് മുമ്പ് കാണിച്ചത്. ഇപ്പോൾ ആ വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ അതൊക്കെ പോയിട്ടൊന്ന് കാണണം കേട്ടോ. അപ്പോൾ അതൊന്നും ഞാൻ അതിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. നല്ല തേങ്ങ ഏലക്കായൊക്കെ ഇട്ടിട്ട് ഉണ്ടാക്കിയതാണ്, നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ ഇതാ പൊന്നൂസ് ഇതിന് കാവലാണ്. ഇനി അടുത്തത് മോന് വന്നിട്ടുണ്ട്. അപ്പോൾ മോനിതാ ഞാൻ ഓറഞ്ച് ജ്യൂസും കൂടെ ഒന്ന് അടിച്ചു കൊടുക്കട്ടെ. ഇപ്പോൾ ചൂടല്ലേ, അപ്പോൾ പകൽ ചൂടും അതുപോലെ എന്താ രാത്രി തണുപ്പും ഒക്കെ ആയിട്ട് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും വെള്ളമൊക്കെ കുടിക്കലൊക്കെ ഇപ്പോൾ തന്നെ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. പകൽ നല്ല ചൂടുള്ളത്, പുറത്ത് പോകുന്നവർക്കൊക്കെ നല്ല ചൂട്. നമ്മൾ വീടിനകത്തിരിക്കുന്നവർക്ക് ആ മഞ്ഞിൻ്റെ ഒരു എഫക്റ്റ് ഉള്ളതുകൊണ്ട് തന്നെ വലിയ ചൂടൊന്നും തോന്നില്ല. പക്ഷെ പുറത്ത് പോയി വരുന്നവർക്ക് നല്ല ജ്യൂസും കാര്യങ്ങളൊക്കെ കിട്ടുന്നെ വേണം. നമ്മൾ ജ്യൂസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. കുറച്ച് തണുത്ത വെള്ളം ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ അതുപോലെ തന്നെ ഓറഞ്ച് നല്ലോണം കുറച്ച് സമയം ഫ്രിഡ്ജിൽ വെച്ചിട്ട് തണുപ്പിച്ചും വെച്ചാൽ വെള്ളം അധികം ഒഴിക്കാതെ വേണം നമ്മൾ ഓറഞ്ച് കൊണ്ട് ജ്യൂസ് അടിച്ചെടുക്കാനായിട്ട്. പിന്നെ ഓറഞ്ച് ജ്യൂസ് എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് കുടിച്ച് തീർക്കും വേണം, അല്ലെങ്കിൽ അതിൻ്റെ കയ്പ്പ് രസം വരും. അപ്പോൾ അതാ ഞാൻ കുറച്ച് ചക്കരക്കിഴങ്ങ് കൂടി പുഴുങ്ങി വെച്ചിട്ടുണ്ട് കേട്ടോ, മധുരക്കിഴങ്ങ്. ഇനി നമുക്ക് കുറച്ച് സവാള ഇതുപോലെ ഒന്ന് അരച്ചെടുക്കണം. അപ്പോൾ നമ്മളെ ബ്രെഡ് മസാലയ്ക്കുള്ളതാണിത്. അപ്പോൾ വെളുത്തുള്ളി ഓപ്ഷനിലാണ്, വേണമെന്നുണ്ടെങ്കിൽ മാത്രം ചേർത്താൽ മതി. ഇനി അഥവാ വേണം നിർബന്ധമാണെങ്കിൽ ഒരല്ലിയൊക്കെ ചേർത്ത് കൊടുത്താൽ മതി. ചിലർക്ക് ഇതിന് വെളുത്തുള്ളി കുത്തുന്ന ടേസ്റ്റ് ഇഷ്ടപ്പെടില്ല. അപ്പോൾ അതുകൊണ്ട് ഓപ്ഷനിലാണ്, വേണമെന്നുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുക്കുക. കൂടുതൽ വേണ്ടാന്നുണ്ടെങ്കിൽ ആ പിന്നെ ഒരല്ലി വേണമെങ്കിൽ ചേർത്ത് കൊടുക്കട്ടെ. അപ്പോൾ അതിലേക്ക് തക്കാളിയും കൂടി ഇട്ടിട്ടുണ്ട്. ഇനി അല്പം മുളക് പൊടി ചേർത്ത് കൊടുക്കുക. പിന്നെ ഒരല്പം ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുക. അതവിടെ അരച്ച് വെച്ചിട്ട് അതുപോലെ എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുക.
എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. കുറച്ച് സമയം ഇളക്കിക്കൊണ്ടേ ഇരിക്കണം കേട്ടോ, കാരണം സവാളന്റെ ടേസ്റ്റൊക്കെ ഒന്ന് പച്ചച്ചുവയൊക്കെ ഉണ്ടാവും, അതൊക്കെ ഒന്ന് മാറി കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇനി ഇതിലേക്ക് ഒരല്പം പെരുംജീരകപ്പൊടി ചേർത്ത് കൊടുക്കുക. രണ്ട് ഏലക്ക, അതുപോലെ ചെറിയ ഗ്രാമ്പു, ഒരു ഒരു പട്ട ചെറുതായിട്ട് കഷ്ണങ്ങളാക്കിയത് അതും കൂടെ ചേർത്ത് കൊടുക്കുക. നമ്മൾ തക്കാളി എണ്ണയിലൊക്കെ നല്ലോണം തെളിഞ്ഞ് വരൽ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇത് നല്ലോണം എണ്ണയിലൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ടെങ്കിൽ നമുക്കിതിലേക്ക് രണ്ട് മുട്ട ചേർത്ത് കൊടുക്കുക. ചെറുതായിട്ടൊന്ന് മാറ്റി വെച്ചിട്ട് ഒന്ന് കോരി മാറ്റി വെച്ചിട്ട് അതിൻ്റെ ഒരു സൈഡിലായിട്ടൊന്ന് ഒഴിച്ചെടുത്താൽ മതി. എന്നിട്ട് നമ്മൾ തക്കാളി മിക്സും മുട്ടയും കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. എന്നിട്ട് കൈവിടാതെ തന്നെ വേഗം വേഗം ഇളക്കിക്കൊണ്ടേ ഇരിക്കണം കേട്ടോ, അല്ലെങ്കിൽ വേഗം അടിയിൽ പിടിക്കും, മുട്ടുള്ളതാണ്. അപ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് ഇളക്കിക്കൊണ്ടേ ഇരിക്കണം. അതിലെ വെള്ളത്തിൻ്റെ അംശങ്ങളൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് ഡ്രൈ ആയിട്ട് വരണം. ലാസ്റ്റായിട്ട് നമുക്കൊരു തക്കാളിയും കൂടെ ചേർത്ത് കൊടുക്കുക. ഒരു വലിയ തക്കാളിയല്ല, ഒരു ചെറിയ തക്കാളിയാണ് കേട്ടോ. കുറച്ച് മല്ലിയിലയും കൂടെ ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഇത്രേ പണിയുള്ളൂ. അപ്പോൾ ഇത് റെഡി ആയിട്ടുണ്ട്.
ഇനി നമുക്കിത് സാൻഡ്വിച്ച് പോലെ ആയിട്ടോ ഒക്കെ കഴിക്കാം. അതുപോലെ സാൻഡ്വിച്ചിൻ്റെ ബ്രെഡ് കിട്ടുമ്പോൾ അതിലേക്ക് മസാല ആയിട്ട് നിറക്കാം. അതുപോലെ എന്താണ് ബ്രെഡിൻ്റെ കൂടെ ഇതുപോലെ നമുക്ക് കഴിക്കാം, അല്ലെങ്കിൽ ചപ്പാത്തിൻ്റെ കൂടെ കഴിക്കാം. അപ്പോൾ നമുക്ക് ഇഷ്ടമുള്ള പോലെ നമുക്ക് കഴിക്കാം. നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ വെളുത്തുള്ളി ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഓപ്ഷനിലാണ്, ഇഷ്ടമുള്ളവർ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ ഇതാ നല്ല അടിപൊളി നല്ല പച്ചയും മഞ്ഞയും ചുവപ്പൊക്കെ ആയിട്ട് നല്ല അടിപൊളി മസാലയാണ്. നമ്മൾ നല്ല ടേസ്റ്റും ഉണ്ട്, അടിപൊളി ടേസ്റ്റുമാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണം. രണ്ട് മുട്ട രണ്ട് തക്കാളിയും വെച്ചിട്ടുള്ള പരിപാടിയാണ്. പെട്ടെന്നുണ്ട് ഉണ്ടാക്കിയെടുക്കാനായിട്ട്, മക്കൾക്കൊക്കെ ഇഷ്ടപ്പെടും. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ നമ്മളെ വീഡിയോ എല്ലാവരും ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് എല്ലാവരും മറക്കാതെ ചെയ്യുക. പിന്നെ ഇൻഷാ അല്ലാഹ് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. എല്ലാവരോടും അസ്സലാമു അലൈക്കും.